പുല്ലിലും പൂവിലും കണ്ടു നീ ദൈവത്തെ, പ്രകൃതിയെ പ്രണയിച്ച ഗായക. സൃഷ്ടിയിൽ സൃഷ്ടാവിൻ മാഹാത്മ്യം കണ്ടു നീ വിശ്വമീ ലോകത്തെ ചേർത്തണച്ചു.
ഏറ്റവും വാത്സല്യമുള്ള സഹോദരങ്ങളെ, നമുക്ക് ദൈവത്തെ സ്നേഹിക്കാം, അവിടുത്തെ ആരാധിക്കാം. ദൈവത്തിൻ്റെ പക്കലേക്ക് നമുക്കുയരാം. നാം ദൈവത്തോട് കൂടുതൽ അടുക്കുമ്പോൾ അവിടുത്തെ മക്കളോടും കൂടുതൽ അടുക്കുകയാണ് ചെയ്യുന്നത്. സ്നേഹം കൂടാതെ ദൈവത്തെ പ്രസാദിപ്പിക്കുവാൻ സാധ്യമല്ല.
നമുക്ക് പ്രാർത്ഥിക്കാം. സ്നേഹപിതാവായ വിശുദ്ധ ഫ്രാൻസിസെ, അങ്ങയെപ്പോലെ സൃഷ്ടികളിലൂടെ സൃഷ്ടാവായ ദൈവത്തിൻ്റെ മഹത്വം ദർശിക്കുവാനും അവിടുത്തെ കാരുണ്യം അനുഭവിക്കുവാനും എല്ലാവരെയും സഹോദരീ സഹോദരന്മാരായി കണ്ട് സ്നേഹിക്കുവാനും വേണ്ട കൃപ ലഭിക്കുന്നതിനായി ദൈവസന്നിധിയിൽ ഞങ്ങൾക്കു വേണ്ടി മാധ്യസ്ഥം വഹിക്കണമേ. ആമേൻ.
മാനവർ പാടും നിൻ മഹിമ, കാലം കൈമാറും നിൻ സ്മരണ. ഫ്രാൻസിസ് അസീസി, ഞങ്ങൾ തൻ മാർഗേ തെളിക്കണേ പരിശോഭയെന്നും.